നമ്മൾ ഈ ഇരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നൂറ് വർഷം മുമ്പ് ബ്രിട്ടീഷുകാരുടെ കാലത്ത് പോലീസ് സ്റ്റേഷനായിട്ട് പിന്നെ മാറിയ ഒരു ഇടമായിരുന്നു. ആ സ്ഥലമാണ് പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്തിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നമുക്ക് വേണ്ടി, നാളേക്ക് വേണ്ടി ഗാന്ധിജിയെ പരിചയപ്പെടുത്താനുള്ള ഒരു സ്ഥലമാക്കി. പ്രായമുള്ളവരെല്ലാം പുതിയ തലമുറയിലെ കുട്ടികളാണ് ഗാന്ധിജിയെ അറിയുന്നത്. ഗാന്ധിജിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകില്ല അല്ലേ? ചിത്രത്തിൽ കണ്ടില്ലേ? രൂപത്തിലും ഇവിടെ കണ്ടു അല്ലേ? നിങ്ങളെപ്പോലെ നല്ല കോട്ടോ കുപ്പായോ എല്ലാം ഇട്ടിട്ടാണോ ഗാന്ധിജിയുടെ രൂപം? അല്ല, ലളിതമായ വേഷം ധരിച്ച് ജീവിതത്തിലുടനീളം നടന്നു നീങ്ങിയ ഒരു മഹാപുരുഷൻ, ഇന്ത്യയുടെ പിതാവായി മാറിയ മഹാൻ. അദ്ദേഹം ഈ നാട്ടിൽ വന്നിട്ടുണ്ട്. അതാണ് ഏറ്റവും പ്രധാനം. ഈ പയ്യന്നൂരിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലില് വന്നിട്ടുണ്ട്. ആനന്ദ തീർത്ഥൻ എന്ന സ്വാമിജിയുടെ കൂടെ ഇവിടെ നടന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ പോയിട്ടുണ്ട്. അവിടെ കുറച്ചങ്ങോട്ട് പോയാൽ ആശ്രമമായി ശ്രീനാരായണ വിദ്യാലയം, ഇന്നത് ആനന്ദ ഭവനം എന്നുള്ള പേരിൽ അറിയപ്പെടുന്നു. പഴയ കാലത്ത് വഴിയിലൂടെ എല്ലാവർക്കും നടക്കാൻ പാടില്ല, ആരെയും തൊടാൻ പാടില്ല, നല്ല കുപ്പായം ഇട്ടുകൂടാ, മുടിമുറിച്ച് നടന്നുകൂടാ, സ്കൂളിൽ പോയിക്കൂടാ, അങ്ങനെയൊക്കെയുള്ള പിന്നെന്താണ് നിഷേധം, വിലക്ക് നമ്മുടെ പയ്യന്നൂരിലും ഉണ്ടായിരുന്നു. അതിനൊക്കെ എതിരായിട്ടാണ് ഐത്തോച്ചാടനം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അയിത്തമില്ലാതാകണം, തൊട്ടുകൂടായ്മ പോകണം, കുട്ടികളെല്ലാം ഒരുപോലെയാണ്, മനുഷ്യരെല്ലാം ഒരുപോലെയാണ് എന്ന ചിന്ത വളർത്താൻ വേണ്ടി ഗാന്ധിജി, ശ്രീനാരായണ ഗുരു, സ്വാമി ആനന്ദ തീർത്ഥൻ ഇവരൊക്കെ ഈ കേരളത്തിലൂടെ നടന്ന വഴികൾ നമ്മൾ അറിഞ്ഞു വളരണം എന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള അറിയാനുള്ള ഒരു ഇടമാണ് നിങ്ങളിപ്പോഴും നടന്ന് കണ്ടത്. നിങ്ങൾ ഗാന്ധിജിയെ കണ്ടു. അപ്പുറത്ത് പോയ ഗാന്ധിജിയുടെ കുട്ടിക്കാലം തൊട്ട് സിനിമയിലൂടെ അവതരിപ്പിക്കുന്ന രംഗം കണ്ടു. അത് കഴിഞ്ഞാൽ ഗാന്ധിജിയെക്കുറിച്ച് ലോകത്തിലുള്ള മഹാന്മാർ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കണ്ടു. അദ്ദേഹത്തെക്കുറിച്ച് അറിയാ തൊട്ടറിയാനുള്ള പിന്നെ സംവിധാനം അവിടെ ഒരുക്കിയിട്ടുണ്ട്. കുറച്ചപ്പുറത്ത് പോയാൽ ഞാൻ പറഞ്ഞ ഉപ്പ് സമരത്തെക്കുറിച്ചിട്ടുള്ള ചിത്രങ്ങളുണ്ട് അവിടെ. ഗാന്ധിജി എവിടെയാ ഉപ്പ് സമരം നടത്തിയത്?
അല്ല, അല്ല, മുളിയത്ത് കടവിൽ പോയതാര്? ദണ്ഡി കടപ്പുറത്താണ് ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഉപ്പ് സമരം നടത്തിയത്. അതിന് തുല്യമായിട്ട് കേരളത്തിൽ ഉപ്പ് സമരം നടന്നത് നമ്മുടെ പയ്യന്നൂരിലാണ്. പയ്യന്നൂരിൽ പ്രവർത്തനം തുടങ്ങിയ ഈ ഗാന്ധി സ്മൃതി മ്യൂസിയം ഒരുപക്ഷെ നമ്മൾക്ക് ഉത്തര കേരളത്തിൽ തന്നെ ആദ്യത്തേതാണെന്ന് പറയാവുന്നതാണ്. മഹാത്മജി വന്ന ഒരു നാടാണ് പയ്യന്നൂർ. ഇവിടുത്തെ ഐത്തോച്ചാരണ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം വളരെയധികം ശ്രദ്ധ ചെലുത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് ആനന്ദതീർത്ഥരുടെ ആശ്രമം സന്ദർശിച്ചത്, ഖാദി കേന്ദ്രത്തിൽ പോയത്. അങ്ങനെ പല നിലകളിലും ദേശീയ ബോധം തുടിച്ചുയർന്ന നമ്മുടെ പയ്യന്നൂരിൻ്റെ മണ്ണിൽ ഗാന്ധിജിയെ അറിയാനും ഗാന്ധിജിയുടെ ഓർമ്മകൾ പുതിയ തലമുറക്ക് പകർന്നു കൊടുക്കാനും പാകത്തിലുള്ള ഒരു ഏർപ്പാട് എന്നുള്ള നിലയിലാണ് സർക്കാർ ഇത്തരത്തിലുള്ള ഒരു മ്യൂസിയം ഏർപ്പെടുത്തിയത്. ഇത് കാണുക, അറിയുക എന്നത് പുതിയ തലമുറയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യമായി മാറുന്ന ഒരു കാലമാണിത്.
സാധാരണക്കാർക്ക് ഹോട്ടലിൽ പോയാൽ ചായ കുടിക്കാൻ, മുടിമുറിക്കാൻ, കുപ്പായമിടാൻ, സ്കൂളിൽ പോകാൻ, ഇവിടെ തന്നെ ഈ മിഷൻ സ്കൂളൊക്കെ ഹരിജൻ കുട്ടികളെ ചേർക്കാൻ അദ്ദേഹം സമരം നടത്തിയിട്ടുണ്ട്. ഒരുപാട് സമരങ്ങൾ നടത്തിയിട്ടാണ് കുട്ടികൾക്ക് പഠിക്കാൻ കിട്ടിയത്. ഇപ്പം എന്നാ സ്കൂളിൽ പഠിപ്പിച്ച ഒരു മാഷ് ആ ശ്രീനാരായണ വിദ്യാലയത്തിൽ പഠിച്ചു വളർന്നൊരു മാഷാണ്. അയാളുടെ പേര് സുബ്രഹ്മണ്യൻ എന്നാണ്. സുബ്രഹ്മണ്യൻ അങ്ങനെ ഒരു പേര് ഹരിജനി പണ്ടുണ്ടാകില്ല. പക്ഷെ അങ്ങനെയുള്ള സുബ്രഹ്മണ്യ മാഷാണ് എന്നെയൊക്കെ പഠിപ്പിച്ചത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ജീവിത രീതി ഈ നാട്ടിൽ വളർത്തിക്കൊണ്ടുവരാൻ പാടുപെട്ടവരാണ്. മറ്റൊരു ഭാഗം നിങ്ങളിവിടെ കണ്ടത് ആ പിന്നെന്താണ് ഒഴിവുള്ള സ്ഥലത്ത് കുറെ ഇങ്ങനെ ചിത്രങ്ങൾ കണ്ടു നിങ്ങൾ. ഉപ്പ് സമരം പോലെ തന്നെ ദേശീയ പ്രസ്ഥാനം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് കേരളത്തിലെ പയ്യന്നൂര് ഫർക്കയിൽ. പണ്ടങ്ങനെയാ പറയാ, കർഷക സമരങ്ങൾ നടന്നു. ഏറ്റവും കൂടുതൽ കർഷക സമരങ്ങൾ കേരളത്തിൽ നടന്നത് പയ്യന്നൂര് ഫർക്കയിലാണ്. കരിവള്ളൂർ സമരം നടന്നു, കോറോം സമരം നടന്നു, മുനയംകുന്ന് സമരം നടന്നു. ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് സമരങ്ങൾ ഈ നമ്മുടെ പയ്യന്നൂരുമായിട്ട് കേന്ദ്രീകരിച്ചാണ് നടന്നത്. അപ്പൊ ഇവിടെയൊക്കെ ആളുകള് നെല്ലിന് വേണ്ടി പട്ടിണിക്ക് വേണ്ടി സമരം ചെയ്ത് രക്ത മരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ താമസിക്കുന്നത് കോറോത്താണ്, എൻ്റെ വീട് കേളോത്താണെങ്കിൽ കോറോത്താണ് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ആദ്യമായിട്ട് നെല്ലെടുപ്പ് നടന്നതും നെല്ലിന് വേണ്ടി ഒരാൾ വെടിയേറ്റ് മരിച്ചത്. അപ്പൊ അങ്ങനെയുള്ള ചരിത്രങ്ങളും കുട്ടികൾ അറിയണം എന്നുള്ളത് കൊണ്ടാണ് അവിടെ ലോക്കപ്പിൽ മർദ്ദനം. പണ്ട് ആ ലോക്കപ്പ് മുറിയിലായിരുന്നു മുനയംകുന്നിൽ നിന്നും പിടിച്ച പതിനാറ് ആളുകളെ ഒരു മുറിയിലാണ് അടച്ചത്. ഒറ്റ മുറിയിൽ, ആ ചെറിയ മുറിയിലാണ് അടച്ചത്. ഒരു മൂലക്കൊരു ചട്ടി ഉണ്ടാവും അവർക്ക് മലമൂത്ര വിസർജനം നടത്താൻ. അപ്പൊ അത്രമാത്രം വിഷമം അനുഭവിച്ച് ത്യാഗം അനുഭവിച്ചിട്ട് പണ്ടുള്ളവര് പരിശ്രമിച്ചിട്ടാണ് എനക്കും നിങ്ങൾക്കല്ലേ ഇന്നിങ്ങനെ നല്ലൊരു ജീവിതം കിട്ടിയത്. ഇന്ന് ഉഷാറായിട്ട് നമുക്ക് നടക്കാം, സ്കൂളിൽ പോകാം, ഇഷ്ടമുള്ള കുപ്പായം ധരിക്കാം, നല്ല ഭക്ഷണം കഴിക്കാം. ആ ഒരു സാഹചര്യം ഉണ്ടായത് പഴയ കാലത്തെ നമ്മുടെ പൂർവികർ പരിശ്രമിച്ചതിൻ്റെ ഫലമാണ് എന്ന് നമ്മുടെ മക്കൾ, കുട്ടികൾ അറിയണം. അതറിയുക എന്നത് നിങ്ങളുടെ ഈ തരത്തിലുള്ള യാത്രയുടെ ഫലമാണ്. കുപ്പായമിടാതെ അപ്പൂപ്പൻ എന്നാണ് ഗാന്ധിജിയെ വിളിക്കുക. കുട്ടികളിങ്ങനെ ഇരിക്കുമ്പോൾ ഗാന്ധിജിയോട് ചോദിച്ചിട്ടുണ്ട്, എന്താ അപ്പൂപ്പ, അപ്പൂപ്പന് കുപ്പായമില്ലല്ലോ, കുപ്പായം എന്താ ഇടാത്തത്? അപ്പൊ ഗാന്ധിജി അവരോട് പറഞ്ഞു, എനിക്ക് കുപ്പായമില്ല, അതുകൊണ്ടാണ് ഇടാഞ്ഞതെന്നാണ്. അപ്പൊ ഒരു കുട്ടി ചോദിച്ചു, ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞൊരു കുപ്പായം വാങ്ങിത്തരട്ടെ എന്ന്. ഗാന്ധിജി ഉടനെ ചോദിച്ചത്, എത്ര കുപ്പായ വാങ്ങിത്തരിക, ഒരാൾക്കിടെ മൂന്നോ നാലോ പോരെ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ ഗാന്ധിജി തിരിച്ചു ചോദിച്ചു, ഞാൻ എന്ന് പറഞ്ഞാൽ മൂന്നുമല്ല നാലുമല്ല, ഇന്ത്യയിൽ കുപ്പായം ഇല്ലാത്തവർക്കെല്ലാം കുപ്പായം വാങ്ങിത്തരുമെങ്കിലും ഞാൻ കുപ്പായം ഇടാ എന്നായിരുന്നു. ഇതൊരു ആശയമാണ്. എല്ലാവരും ഉണ്ണണം, എല്ലാവരും കുപ്പായം ധരിക്കണം, എല്ലാവർക്കും വീടുണ്ടാകണം, എല്ലാവരും ഒന്നാവണം. വേണ്ടേ? എല്ലാവരും ഒന്നാവണ്ടേ? എല്ലാവരും നന്നാവണ്ടേ? അപ്പൊ അങ്ങനെ ഒരു ചിന്തയാണ് ഗാന്ധിയൻ ജീവിതത്തിൽ നിന്ന് നമുക്ക് പഠിച്ചെടുക്കാനുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളിങ്ങനെ ഒരു യാത്ര തുടങ്ങി എന്നത് പഴയ തലമുറയിൽപ്പെട്ട് ഞങ്ങളൊക്കെ സ്കൂൾ പൂട്ടിയിട്ട് എവിടെയല്ലോ പോയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്കും അതിൻ്റെ ഒരു ഫലമുണ്ടാകും. ഗാന്ധിജിയെ അറിയാനും ഇവിടെ ഇനി പോകുന്ന സ്ഥലങ്ങൾ കണ്ടറിയാനും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു എന്താണ് അനുഭവം പ്രദാനം ചെയ്യും. അതിന് നിങ്ങൾ അധ്യാപകർ ഒരു ശ്രമം നടത്തി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള ഭാവി ജീവിതം, നല്ല അനുഭവ ജീവിതം ഉണ്ടാകട്ടെ എന്നാണ് ഞങ്ങൾക്കൊക്കെ ആഗ്രഹിക്കാനുള്ളത്.